നമസ്കാരം ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത് ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ സംഭവങ്ങളാണ് അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നാളെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പ്രവചിക്കുവാൻ കഴിയുന്നതല്ല എങ്കിൽ കൂടിയും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചില പ്രധാനപ്പെട്ട ഫലങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് ഈ തൊടുകുറി ഫലത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ ബോട്ട് വൺ സിക്സ് വൺ ഇയർബഡ്സ് റിയൽമി ടി ത്രീ വൺ സീറോ ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ് അതിൽ ആദ്യത്തെ നമ്പർ മുന്നൂറ്റി പതിമൂന്നാകുന്നു രണ്ടാമത്തെ നമ്പർ എണ്ണൂറ്റി പതിനെട്ടാകുന്നു നിങ്ങൾ ചെയ്യേണ്ടത് നൽകിയിരിക്കുന്ന ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യമാണ് ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അതല്ല എങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ശക്തിയെ ഒരു നിമിഷം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഈ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കേണ്ടതാണ് ഏവരും തന്നെ ഈ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത് ഇനി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം തൊടുകുറി ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ നാമമോ മന്ത്രമോ അതല്ല എങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ് ഇനി ആദ്യത്തെ നമ്പറായ ത്രീ വൺ ത്രീ ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ് വളരെ നല്ല ഒരു മനസ്സിന് ഉടമകളാണ് നിങ്ങൾ അതായത് ഏതൊരു കാര്യത്തിനാണെങ്കിലും മറ്റുള്ളവരുടെ കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളതാണ് അതായത് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സഹായവും നിങ്ങൾ ഏത് നിമിഷവും ചെയ്തു കൊടുക്കും എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു നിങ്ങളുടെ ഈ സ്വഭാവം പലരും മുതലെടുത്തിട്ടുള്ളതാകുന്നു എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത തന്നെയാണ് ഈ ഒരു സ്വഭാവം കാരണം കൊണ്ട് തന്നെ അതായത് സ്വഭാവത്തിലെ നിഷ്കളങ്കത കൊണ്ട് തന്നെ പലരും നിങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യമാകുന്നു ജീവിതത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടവരാണ് നിങ്ങൾ അതല്ല എങ്കിൽ നിലവിൽ ഇപ്പോഴും നിങ്ങൾ അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ് എന്നിരുന്നാൽ കൂടിയും ജീവിതത്തിൽ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അതല്ല എത്രത്തോളം പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിനെയെല്ലാം പോസിറ്റീവായി എടുത്തുകൊണ്ട് അതല്ലായെങ്കിൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മുന്നേറുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ് ഇതുവരെയുള്ള ജീവിതത്തിലും നിങ്ങൾ അങ്ങനെ തന്നെ പൊരുതി വന്നവരാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ് അതുപോലെ തന്നെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട് എന്നുള്ളതും വാസ്തവമായ ഒരു കാര്യം തന്നെയാകുന്നു അത് സ്നേഹബന്ധമോ അതല്ല എങ്കിൽ സുഹൃത് ബന്ധമോ ആവുന്നതാണ് അതല്ല സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടും കുടുംബ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ചില വിഷമങ്ങൾ മനസ്സിൽ നിലനിൽക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ് ഇത്തരത്തിൽ വേണ്ടപ്പെട്ടവരുമായുള്ള പിണക്കമോ തർക്കമോ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ കഴിയുന്നതായ നാളുകൾ തന്നെയാണ് ജീവിതത്തിൽ ഇനി വന്നു ചേരുന്നത് കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ ഫലങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതും കാണുവാൻ സാധിക്കുന്നുണ്ട് കുറഞ്ഞത് ഏഴ് ദിവസത്തിന് അകം തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചില പിണക്കങ്ങളോ അല്ലെങ്കിൽ തർക്കങ്ങളോ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ് അതല്ല എങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് ആവശ്യമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അതിന് ഉതകുന്നതായ അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ് അതുപോലെ തന്നെ ചില മംഗളകരമായ കൂടിച്ചേരലുകൾ കാരണം ചില ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുവാനുള്ള സാധ്യതയും നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട് ചില മംഗളകരമായ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ചില അനുകൂലമായ കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുകൂടി മനസ്സിലാക്കിയിരിക്കുക വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ വിദ്യയിൽ ഉയർച്ച ലഭിക്കുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ് അതുപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുന്നതിന് സാധ്യതയുണ്ട് ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ ജോലി ലഭിക്കുവാനും നിലവിലുള്ള ജോലി അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയിൽ നിന്നും ഒരു സ്ഥാനക്കയറ്റം അതല്ലെങ്കിൽ നിലവിലുള്ള ജോലി ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ ഒരു ജോലി കണ്ടെത്തുന്നതിനും നിങ്ങൾക്ക് കഴിയുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേരുന്നത് അതേപോലെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതയുണ്ട് അതായത് നിങ്ങളുടെ മനസ്സിന് ഒത്തിണങ്ങിയ ഒരു പങ്കാളിയെ തന്നെ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുള്ള സമയം തന്നെയാകുന്നു നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ വിവാഹം ചെയ്യുവാൻ കഴിയുന്നതായ അവസരങ്ങൾ പോലും ജീവിതത്തിൽ വന്നു ചേർന്നു എന്ന് വരാം അതിനാൽ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതായ ഒരു സാഹചര്യം തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത് നിങ്ങൾ പ്രത്യേകിച്ചും ക്ഷേത്രങ്ങളിൽ അതായത് ദുർഗാ ഭഗവതിയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും അതല്ലായെങ്കിൽ ദേവിയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ദേവിക്ക് വഴിപാട് അർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും കൂടാതെ ദേവിയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ് ഭഗവതിയെ ആരാധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാവിധ മനപ്രയാസങ്ങളും മാറും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട് ഇനി പറയുവാനുള്ളത് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകണം എന്നുള്ളതാണ് അതായത് ധനപരമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ധനപരമായ ഇടപാടുകളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാണ് പ്രത്യേകിച്ച് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ധനപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ധനപരമായ വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ അല്പം ശ്രദ്ധ പുലർത്തുന്നത് വലിയ നഷ്ടങ്ങൾ ഒഴിവാക്കുന്നതിന് കാരണമായി തീരും അതുപോലെ തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ ചില യാത്രകൾ പോകുവാനുള്ള സാധ്യതയുണ്ട് അതായത് ചില യാത്രകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നടത്തേണ്ടി വന്നേക്കാം അത് കുടുംബവുമായോ അതല്ലെങ്കിൽ ഒറ്റയ്ക്കോ അത്തരത്തിലുള്ള യാത്രകൾക്കുള്ള സാധ്യത കാണുന്നുണ്ട് ഇത്തരത്തിലുള്ള യാത്രകൾ മൂലം നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ് അത് ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായി ബന്ധപ്പെട്ടോ അത്തരത്തിലുള്ള അനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട് പൊതുവേ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ സമയം തന്നെയാണ് ഇപ്പോഴുള്ളത് എന്ന് പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ് നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോയി പോകുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതുമാണ് ഇനി രണ്ടാമത്തെ നമ്പറായ എയ്റ്റ് വൺ ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു മനസ്സിൽ എല്ലായ്പ്പോഴും ഒരു ആശങ്കയുള്ള വ്യക്തികളാണ് നിങ്ങൾ അതായത് അത് ജീവിതത്തെക്കുറിച്ച് ഓർത്താകാം ഇനി എന്താകുമെന്നുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ ഒരു ആശങ്ക നിങ്ങളിൽ എപ്പോഴുമുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ് ജീവിതത്തെക്കുറിച്ച് ഓർത്തുള്ള ഒരു ഉത്കണ്ഠ നിങ്ങളിൽ എപ്പോഴും കാണുവാൻ സാധിക്കും എന്നുള്ളതാണ് എടുത്തു പറയുവാൻ കഴിയുന്നത് അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തെ വിലയിരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതവുമായി നിങ്ങളുടെ ജീവിതം കമ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ താരതമ്യം ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ് മറ്റുള്ളവർക്ക് എന്ത് ലഭിച്ചു തനിക്കെന്ത് ലഭിക്കുന്നില്ല അങ്ങനെയുള്ള ചില ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ് അത്തരത്തിലുള്ള ചില ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ തന്നെ മടുപ്പിക്കുന്നതിനുള്ള തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെല്ലാം താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ജീവിതമെന്നത് സുഖദുഃഖ സമ്മിശ്രമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട് എന്നിരുന്നാൽ കൂടിയും നിങ്ങൾക്ക് കൂടുതലും ദുഃഖങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതും വാസ്തവം തന്നെയാണ് എങ്കിൽ കൂടിയും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചില അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ് ഇത്രയും നിങ്ങൾ ഒരുപാട് മനക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാകുന്നു എന്നിരുന്നാലും ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച നേടുന്നതിന് ഉതകുന്നതായ അല്ലെങ്കിൽ ഉയർച്ച നേടുവാൻ സഹായകരമായ ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ് അത്തരത്തിലുള്ള അവസരങ്ങളെ നിങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത് ജീവിതത്തെക്കുറിച്ച് എപ്പോഴും ഉൽക്കണ്ഠ ഉണ്ട് എങ്കിൽ പോലും എങ്ങനെ ശരിയായ രീതിയിൽ ജീവിതത്തെ കൊണ്ടുപോകണം എന്നുള്ള വ്യക്തമായ ധാരണ നിങ്ങൾക്ക് ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ് സത്യം പറയുകയാണെങ്കിൽ ഒരു ലക്ഷ്യബോധം ഇല്ല എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ് എങ്കിൽ കൂടിയും നിങ്ങൾക്ക് ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള ലക്ഷ്യബോധം അതായത് എങ്ങനെ ഇനി മുന്നോട്ട് പോകണം എന്നുള്ള വ്യക്തമായ ചില ബോധ്യങ്ങൾ വന്നുചേരുന്നതാണ് അതുകൂടാതെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും ചില തെറ്റിദ്ധാരണകൾ മാറി അവരെക്കുറിച്ച് മനസ്സിലാക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ് അതുപോലെ തന്നെ മറ്റുള്ളവർക്കും നിങ്ങളെക്കുറിച്ചുള്ള ചില ധാരണകൾ മാറ്റുവാനുള്ള അവസരങ്ങൾ വന്നുചേരുന്നതാണ് അതായത് നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവർക്കും പ്രകടമാകുന്നതാണ് ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാകുന്നുണ്ട് എന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവവുമായി എത്രത്തോളം ശരിയാകുന്നു എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ് കമൻറ്റുകളായി അത് രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് ഇപ്പോഴുള്ളത് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ് അതിനാൽ തന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം അംഗീകാരം ലഭിക്കുവാനുള്ള സാധ്യത വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ ഒരു സമയം തന്നെയാണ് അത് കലാമേഖലകളിലാണെങ്കിലും അതല്ല നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടാണെങ്കിലും അത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ അല്ലെങ്കിൽ ഉയർച്ച അല്ലെങ്കിൽ നേട്ടം ധനപരമായ നേട്ടങ്ങൾ അങ്ങനെ പലതും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയുന്നതായ ഒരു സമയം കൂടിയാണിത് വരുന്ന ഏഴു ദിവസത്തിനകം തന്നെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതാണ് അതായത് നിങ്ങൾക്ക് തന്നെ ചില ബോധ്യം വരുന്നതാണ് ചില കാര്യങ്ങളിൽ വ്യക്തത വരുന്നതാണ് അത്ഭുതകരമായ മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് അതിൻ്റെ എന്നോണം ചില കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റുവാൻ സാധിക്കുന്നതുമാണ് അതായത് നിങ്ങൾക്ക് തന്നെ ശരിയല്ല എന്ന് തോന്നുന്ന ചില നിങ്ങളുടെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ചില ചിന്തകൾ ഒഴിവാക്കുവാനും ഒഴിവാക്കുവാനും കൂടാതെ പുതിയ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ് അതിനാൽ തന്നെ പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് അതിനാൽ നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി സാധിക്കുന്നതാണ് നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു ഡിവൈൻ ടോക്സ് മലയാളം പ്രൈം മെമ്പർഷിപ്പ് ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ് മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം കൂടാതെ ലോയൽറ്റി ബാഡ്ജസ് എക്സ്ട്രാ വർക്ക്സ് എക്സ്ട്രാ ബെനിഫിറ്റ്സ് സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ് ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് സൂപ്പർ ചാറ്റ് സൂപ്പർ താങ്ക്സ് സൂപ്പർ സ്റ്റിക്കർ എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ ഡിവൈൻ ടോക്സ് മലയാളം പ്രൈം മെമ്പർഷിപ്പ് വെറും അൻപത്തിയൊമ്പത് രൂപ മുതൽ ഡിവൈൻ ടോക്സ് മലയാളം പ്രൈം മെമ്പർഷിപ്പ് ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക പിന്നീട് നിങ്ങളുടെ യു പി ഐ ആപ്ലിക്കേഷൻ ഗൂഗിൾ പേ ഫോൺപേ പേടിഎം ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ് പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട് ഇനി എന്തിനു കാത്തിരിക്കണം ജോയിൻ അസ്ന